Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീട്ടിലൊരു പഴയ ഒരു അലമാരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പെയിന്റ് അടിച്ചൊന്ന് അടിപൊളിയാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, വരൂ. അപ്പോൾ ഇതൊരു പഴയ ഒരു അലമാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് പെയിന്റ് അടിച്ചൊന്ന് ശരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചേ. ഒത്തിരി ദിവസം കൊണ്ട് വിചാരിക്കുമായിരുന്നു ഇതൊന്ന് പെയിന്റ് അടിച്ചൊന്ന് ശരിയാക്കി എടുക്കണമെന്ന്. അപ്പോൾ ഇന്നാണൊന്ന് സമയം കിട്ടിയത്. അപ്പോൾ നമുക്കതൊന്ന് ശരിയാക്കി എടുക്കാം. പണ്ണ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പാടാണ് പിടിക്കാനും ഒക്കെ. എന്നാലും പിന്നെ നമുക്കിപ്പോൾ ഒത്തിരി ദിവസം കൊണ്ട് വിചാരിക്കുന്നത് ഇതൊന്ന് ശരിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ ഇന്നാണ് നമുക്ക് സമയം കിട്ടിയത്. അപ്പോൾ ഇത് പെയിന്റ് അടിച്ചിട്ട് ഇതിൻ്റെ ലുക്കൊന്ന് നമുക്ക് കാണിക്കാമെന്ന് വിചാരിച്ചേ. എന്തൊരു കളറാണ്?
Blue blue.
അങ്ങോട്ട് പോകും. അതാ ഒരാൾ ഇതാ ട്യൂഷന് പോകാത്തതാ വീട്ടിൽ മടിച്ച് നിൽക്കുവാണേ ഒരാൾ. മാറങ്ങോട്ട്. ബ്ലൂ കളറാട്ടോ, ഈ ഒരു കളറാട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. ഇതെന്തുകൊണ്ടാണ് ഒഴിക്കുന്നത്?
കിന്നർ.
ടിന്നറാണേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്യുക. അതാ ട്യൂഷന് പോകാതെ അതാ ഒരാളിവിടെ മടിച്ച് നിൽക്കുവാണേ. വേണ്ടതാ വേണ്ടതാ ഹെൽപ്പ് ചെയ്യാനായിട്ട്. വായി അതങ്ങ് എടുത്ത് മാറ്റ്. പെയിൻറ്റിനകത്ത് ടിന്നറും കൂടെ ഒഴിച്ചിട്ട് താണ്ടെ മിക്സ് ചെയ്തെടുക്കുവാണേ. ഇതുപോലെ ഒരു കമ്പ് കൊണ്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെയ്തെടുക്കുവാണേ. താഴെ നിന്ന് അടിച്ച് വരുവാണേ അലമാരിയിൽ പെയിൻറ്റ്. ആദ്യം നമ്മൾ അടിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഇരിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിത് അടിച്ച് തീർന്നതിന് ശേഷം നമുക്ക് കളറ് നല്ലപോലെ ഇല്ലേ അണ്ണാ? എങ്ങനെ
സെക്കൻഡ് കോട്ടുണ്ട്.
സെക്കൻഡ് കോട്ട് അടിക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടൊരു കളർ കിട്ടുന്നത്. ആളതാ ട്യൂഷന് പോകാതെ മടിച്ചിരിക്കുന്നുണ്ടോ? കണ്ട?
ഫസ്റ്റ് കോട്ട് കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ സെക്കൻഡ് കോട്ട് അടിക്കുകയാണേ. ഏകദേശം ദാ ഇതേപോലെ ആയിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പഴയ അലമാരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് തന്നെ പെയിൻ്റ് അടിച്ച് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.